إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد، أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. സൂറ അൽ ഫുർഖാൻ 58-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. വതവക്കൽ അലൽ ഹയ്യില്ലദി ലാ യമൂത്. വതവക്കൽ, നിങ്ങൾ ഭരമേൽപ്പിക്കണം, അലൽ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവന്റെ മേൽ നിങ്ങൾ ഭരമേൽപ്പിച്ചുകൊള്ളൂ. അല്ലദീ ലാ യമൂത്, അവൻ ഒരിക്കലും മരണമടയുകയില്ല, ഒരിക്കലും മരിക്കാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ അല്ലാഹു മാത്രമാകുന്നു. അള്ളാഹുവിന്റെ സകലമാന സൃഷ്ടികളും ഏതെങ്കിലും ഒരു കാലയളവിൽ അവർ മരണപ്പെട്ട് ഈ ഇഹലോകത്തു നിന്നും വിട പറഞ്ഞു പോകേണ്ടവരാകുന്നു. അവർ ഒരിക്കലും എന്നെന്നും ജീവിച്ചിരിക്കുന്നവർ അല്ല. നോക്കൂ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവന്റെ മേൽ മാത്രമേ നിങ്ങൾ ഭരമേൽപ്പിക്കാൻ പാടുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമുക്ക് പഠിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇതിന്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്. കാരണം ജനങ്ങളിൽ അധിക പേരും ഭരമേൽപ്പിക്കുന്നത് അവരെ പോലെയുള്ള സൃഷ്ടികളുടെ മേലാണ്. പല കാലത്തും പല പ്രദേശത്ത് വെച്ചുകൊണ്ടും മരണമടഞ്ഞു പോകുന്ന മനുഷ്യരുടെ മേലും അതുപോലെ ജിന്നുകളുടെ മേലുമാണ് അവർ ഭരമേൽപ്പിക്കുന്നത്. അത്തരം ആൾക്കാർക്ക് ഒരിക്കലും ഇവരെ സഹായിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ നോക്കിക്കണ്ട് പരിഹരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മരണപ്പെടുന്നവരുടെ മേൽ നിങ്ങൾ ഒരിക്കലും ഭരമേൽപ്പിക്കാൻ പാടില്ല. ഒരിക്കലും മരിക്കാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിന്റെ മേലാണ് നിങ്ങൾ ഭരമേൽപ്പിക്കേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്ന കൃത്യമായ പാഠം. അതുകൊണ്ട് ഒരിക്കലും നാം മരണപ്പെടുന്ന നമ്മെപ്പോലെയുള്ള ആൾക്കാരുടെ മേൽ ഒരിക്കലും നാം ഭരമേൽപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. നബിയെ, താങ്കൾ മരിക്കും, അവർ മരിക്കുന്നതാണ്. നോക്കൂ, അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ പിടികൂടുമെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. നോക്കൂ, അതിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ മരണപ്പെടും എന്ന് കൃത്യമായി അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അങ്ങനെ ഒരിക്കലും മരിക്കാത്തവരായി ഈ ഭൂമിയിൽ ആരും തന്നെയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ മേൽ മാത്രമേ നാം ഭരമേൽപ്പിക്കാൻ പാടുള്ളൂ. അള്ളാഹുവല്ലാത്തവരുടെ മേൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ശിർക്കിലേക്കും കുഫറിലേക്കും നമ്മെ വഴുതിപ്പോകാത്തത് കാരണമാകും. അതുകൊണ്ട് ഒരിക്കലും ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്ന ദുഷ്ടശക്തികൾ, പൈശാചിക ശക്തികൾക്ക് ഒരിക്കലും നാം ഉത്തരം നൽകാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുന്ന പാഠം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാൻ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.